അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ ഡബ് ഐഡിയും അതുപോലെ ABC ഐഡിയും ക്രിയേറ്റ് ചെയ്യുന്നത് എന്നതാണ്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. അതിലൂടെയും ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ അതിന്റെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഉണ്ട്. എൽ ഡെസ്ക് എന്നാണ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷന്റെ പേര്. അപ്പോൾ എൽ ഡെസ്ക് മുഖേനയും നമുക്ക് ഇത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ എൽ ഡെസ്കിലൂടെ ചെയ്താൽ നമുക്ക് സാധിക്കും. കാരണം നമുക്ക് സൈറ്റ് മാറിപ്പോകുന്ന പ്രശ്നമൊന്നും ഈ ആപ്ലിക്കേഷൻ മുഖേന ചെയ്യുമ്പോൾ നമുക്കുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എൽ ഡെസ്ക് മുഖേന എങ്ങനെ നമുക്ക് ABC ID create ചെയ്യാം, അതുപോലെ ഡബ് ID create ചെയ്യാമെന്നത് നോക്കാം. അപ്പോൾ എൽ ഡെസ്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഇന്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇത് ലോഗിൻ ചെയ്തവർക്ക് മാത്രമേ ഇങ്ങനെ കാണാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഇവിടെ ന്യൂ യൂസർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ന്യൂ യൂസർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ എൻറോൾ നമ്പർ, അതുപോലെ നമ്മൾ അപേക്ഷിച്ചപ്പോൾ നൽകിയ മെയിൽ, അതുപോലെ പാസ്വേഡ്, അത് എന്റർ ചെയ്തുകൊണ്ട് ഇതിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കും. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ലേണേഴ്സ് പോർട്ടൽ ഉണ്ട്, ഒഫീഷ്യൽ സൈറ്റ് എന്നുള്ള ഇത് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ആദ്യം ലേണേഴ്സ് പോർട്ടൽ സെലക്ട് ചെയ്യാം. ലേണേഴ്സ് പോർട്ടൽ എന്നുള്ളത് സെലക്ട് ചെയ്തപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇന്റർഫേസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സൈറ്റിൽ ഓപ്പൺ ചെയ്യുമ്പോഴും നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ലേണേഴ്സ് പോർട്ടലിൽ ചെന്നാൽ ഇങ്ങനെ ഉള്ള ഒരു ഇന്റർഫേസ് തന്നെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ നമുക്കിവിടെ മുകൾ ഭാഗത്ത് ലോഗിൻ ഓർ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ലോഗിൻ എന്നുള്ളതിന്റെ താഴെ അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ന്യൂ രജിസ്ട്രേഷന്റെ ഓപ്ഷനാണ് വരുന്നത്. ഇവിടെ ഓക്കെ പ്രസ് ചെയ്യാം. ഇവിടെ നമ്മുടെ ഡബ് ID enter ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ABC ID enter ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന്റെയൊക്കെ താഴെ നമുക്ക് ലിങ്ക് കാണാം. നമ്മുടെ ഡബ് ID create ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. അതുപോലെ ABC ID create ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. നമ്മുടെ ABC ID create ചെയ്താൽ മാത്രമേ നമുക്ക് ഡബ് ID create ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആദ്യമായിട്ട് ABC ID create ചെയ്യാം. ABC ID create ചെയ്യാൻ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക.
OTP enter ചെയ്യുക. അതുപോലെ നമ്മുടെ full name, date of birth, gender, പിന്നെ നമ്മുടെ യൂസർ നെയിം, പാസ്വേഡ് ഇത് എൻ്റർ ചെയ്തുകൊണ്ട് വെരിഫൈ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ ABC ID create ആവുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഞാനിത് ചെയ്തതുകൊണ്ട് ഞാൻ പുതുതായിട്ട് അത് വെരിഫൈ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇത് വെരിഫൈ നോക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ ABC ID സക്സസ്ഫുള്ളായിട്ട് കിട്ടും. ഡാറ്റാസൊക്കെ കൃത്യമായിട്ട് കൊടുത്താൽ നമുക്ക് ABC ID create ചെയ്യാൻ സാധിക്കും. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ വരിക, നമ്മുടെ ആദ്യത്തെ ഈ പേജിലേക്ക് വന്നിട്ട് ഇവിടെ മുകളിൽ ഡബ് ID എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഡബ് ID എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ താഴെ ഭാഗത്ത് എൻ്റർ ABC ID എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ എൻ്റർ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ABC ID തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ നമ്മുടെ പേരും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ ഇതിൻ്റെ ഡബ് ID-യും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഡബ് ID-യും ABC ID-യും ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ രജിസ്ട്രേഷനുമായി ഇത് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ആദ്യ ഹോമിലേക്ക് വരിക. പിന്നെ ഇവിടെ ലേണേഴ്സ് പോർട്ടലിലായിരുന്നു നമ്മളിതുവരെ ചെയ്തിരുന്നത്. ഇനി ഒഫീഷ്യൽ സൈറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. നമ്മുടെ ക്രോം മുഖേനയാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ നമുക്ക് ആദ്യം തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് അടിച്ചു കൊടുത്താൽ ആദ്യം കാണുന്ന ലിങ്ക് തന്നെ ഒഫീഷ്യൽ സൈറ്റ് ആയിരിക്കും, അവിടെ കയറാൻ സാധിക്കും. അല്ലെങ്കിൽ ഇവിടെ ഒഫീഷ്യൽ സൈറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഒഫീഷ്യൽ സൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ളൊരു ഓപ്ഷനാണ് കാണാം. ഇവിടെ വീഡിയോസിൻ്റെ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇവിടെ മുകൾ ഭാഗത്ത് 3 ലൈൻ ഉണ്ട്. ഇവിടെ ബ്ലൂവിൽ കാണുന്ന 3 ലൈന് പ്രസ് ചെയ്യുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഡബ് ID എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ UGC നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെവിടെയും വിദൂര വിദ്യാഭ്യാസം ചെയ്യുന്നതിന് അപേക്ഷകർക്ക് ABC ID-യും ഡബ് ID-യും നിർബന്ധമാണ്. താങ്കളുടെ വിവരങ്ങൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് കാണാൻ സാധിക്കും. ഇവിടെ അപ്ലൈ എന്നുള്ളത് പ്രസ് ചെയ്യുക. നമ്മുടെ എൻറോൾ നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്യുക. അപ്പോൾ നമ്മുടെ എൻറോൾ നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ പ്രൊസീഡ് എന്നുള്ളത് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് താഴെ ഭാഗത്ത് നമ്മുടെ ആധാർ നമ്പർ നൽകാനുണ്ട്. അതുപോലെ ഇവിടെ ABC ID update ചെയ്യാനുണ്ട്. അതുപോലെ ഡബ് ID update ചെയ്യുക. ശേഷം പ്രൊസീഡ് എന്നുള്ളത് പ്രസ് ചെയ്താൽ നമുക്ക് ഇത് അപ്ഡേഷൻ സക്സസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ABC ID-യും ഡബ് ID-യും ക്രിയേറ്റ് ചെയ്യാനും അത് അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇതുവരെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.